നല്ല അടിപൊളി കോരിച്ചൊരിയുന്ന മഴയത്ത് കൂട്ടുകാരായിട്ട് മന്തി കഴിക്കാൻ പോകുമ്പോൾ സജസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലേസ് ആണ് നമ്മുടെ Angamaly ക്കടുത്ത് Mookkannoor ഉള്ള ടർബോഷ് മന്തി. ഒരു വെറൈറ്റി മന്തിയാണ്. തുടങ്ങിയിട്ട് വെറും ഒരു മാസം ആയിട്ടുള്ളൂ. നാല് സുഹൃത്തുക്കൾ ചേർന്ന ഒരു സ്റ്റാർട്ടപ്പാണ്. നമ്മളിവിടെ ഒന്ന് ഫുഡ് കഴിച്ചായിരുന്നു. നല്ല അടിപൊളി മന്തിയാണ്. നോർമൽ മന്തി നമുക്ക് കഴിക്കാൻ പറ്റില്ല, കാരണം അത്രയും തിരക്കായിരുന്നു ഇവിടെ. അതുകൊണ്ട് നമ്മളൊരു അൽഫാം മന്തി വാങ്ങിച്ചു. നല്ല അടിപൊളി മന്തിയാണ്. നമ്മുടെ Mookkannoor തന്നെ ആദ്യമായിട്ട് മന്തി കിട്ടുന്നത്. വേറെ എവിടെയും നമുക്ക് Mookkannoor കുഴിമന്തി കിട്ടില്ല. അതായത് കുഴിയിലിറക്കി വെച്ച മന്തി കിട്ടുന്ന ആകെ ഒരു സ്ഥലം Mookkannoor, അത് ഇവിടെ മാത്രമേ ഉള്ളൂ. അപ്പോ മന്തി ലവേഴ്സ് ഉണ്ടെങ്കിൽ Mookkannoor പോയി കഴിക്കുക. Mookkannoor എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്വന്തം ജോഷ്മാളിന്റെ അടുത്തായിട്ടാണ് നമ്മുടെ ടർബോഷ് മന്തി ഉള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടവരും താല്പര്യമുള്ളവരും പോയി കഴിക്കുക.